നമസ്കാരം. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. വെഞ്ഞാറമൂട് കൊലപാതകവും താമരശ്ശേരിയിലെ വിദ്യാർത്ഥിയുടെ കൊലപാതകവുമെല്ലാം കേട്ടുകഴിഞ്ഞ് വീണ്ടും ഒറ്റപ്പാലത്ത് നിന്ന് പുതിയൊരു വാർത്തയും നമ്മൾ കേട്ടു. ഈ വാർത്തകളൊക്കെ ചാനലുകളിലൂടെ നമ്മൾ കാണുമ്പോൾ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു പദമാണ് ആൽഫ ജനറേഷൻ കുട്ടികൾ എന്നത്. എല്ലാവരും പറയുന്നു ഈ കുട്ടികൾ ആൽഫ ജനറേഷൻ കുട്ടികളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന്. യഥാർത്ഥത്തിൽ എന്താണ് ആൽഫ ജനറേഷൻ കുട്ടികൾ, എന്താണ് ഇവരുടെ പ്രത്യേകതകൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തിന് ശേഷം ജനിച്ച കുട്ടികളെയാണ് ജനറേഷണൽ കൊഹോട്ടിൽ നമ്മൾ ആൽഫ ജനറേഷൻ എന്ന് വിളിക്കുന്നത്. ഈ രണ്ടായിരത്തി പത്തിന് ശേഷം ജനിക്കുന്ന കുട്ടികൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ മനസ്സിലാക്കി അവരോട് നമ്മൾ ഇടപെട്ടാൽ, അവരെ കൃത്യമായി അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്താൽ ഈ ഉണ്ടായ പോലെയുള്ള ദുരനുഭവങ്ങളില്ലാതെ നമുക്ക് നോക്കാൻ പറ്റും. അതിനാദ്യമായി വേണ്ടത് അവരെ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഈ ആൽഫ ജനറേഷനെ കുറിച്ച് ഒരു ബോധ്യമുണ്ടാവുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ആൽഫ ജനറേഷന്റെ പ്രത്യേകതകൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത്, ഈ ആൽഫ ജനറേഷൻ കുട്ടികൾ ഡിജിറ്റൽ നേറ്റീവ്സ് എന്നാണ് അവരെ വിളിക്കപ്പെടുന്നത്. അതായത് അവർ ടെക്നോളജിയുടെ കാലത്ത് ജനിച്ചവരാണ്. നമ്മളെപ്പോലെ ജനിച്ചതിനു ശേഷം ഈ ടെക്നോളജിയെ പഠിച്ചെടുത്തവരല്ല. അതായത് സ്മാർട്ട് സ്മാർട്ട് ഫോണുകളാണെങ്കിലും എ ഐ പോലെയുള്ള അതിനൂതനമായ സാങ്കേതിക വിദ്യകളാണെങ്കിലും ഇന്റർനെറ്റ് പോലെയുള്ള സംവിധാനങ്ങളാണെങ്കിലും ഒക്കെ അവർ ജനിക്കുമ്പോഴേ ഇവിടെ ഉള്ളതാണ് എന്ന് പറഞ്ഞാൽ അവർ അതിലേക്ക് ജനിച്ചു വീണവരാണ്. അതുകൊണ്ട് തന്നെ നമ്മളെക്കാളൊക്കെ, പഴയ തലമുറയെക്കാളൊക്കെ ആ മേഖലയിൽ ജ്ഞാനമുള്ളവരായിരിക്കും ഈ കുട്ടികൾ എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. രണ്ടാമത്തത്, ഈ കുട്ടികൾ അധികവും വിഷ്വൽ അല്ലെങ്കിൽ ഇന്ററാക്റ്റീവ് ലേണേഴ്സ് ആയിരിക്കും. കേട്ട് പഠിക്കുന്നതിന് പകരം, അനുഭവിച്ച് പഠിക്കുന്നതിനൊക്കെ പകരം കണ്ട് പഠിക്കുന്നവരാണ്. അതായത് ഫോട്ടോയും വീഡിയോയും ഒക്കെ കണ്ടിട്ടാണ് ഇവർ കാര്യങ്ങളെ ഗ്രഹിക്കുന്നത്. മാത്രമല്ല കുറച്ചുകൂടെ ഇന്ററാക്റ്റീവ് ആയിട്ടാണ് ഇവർ കാര്യങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളത് ഈ വിഭാഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്. മൂന്നാമത്തതായി, ഇവരുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് വളരെ ചുരുക്കമായിരിക്കും. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഇവർക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ചിരിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ക്ലാസ് റൂമിലാവട്ടെ അല്ലെങ്കിൽ വീട്ടിലാവട്ടെ മറ്റിടങ്ങളിലാവട്ടെ വളരെ കുറഞ്ഞ സമയം മാത്രമേ ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർക്ക് നിൽക്കാൻ പറ്റൂ എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ അവർ ഏർലി ഇൻഡിപെൻഡൻസ് ആണ്. മാത്രമല്ല സ്വയം പഠിക്കുന്നവരാണ്. ഇവർക്ക് അവർ സ്വയം പര്യാപ്തരാണ് എല്ലാ കാര്യത്തിലും. ഉദാഹരണത്തിന് അവർക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിൽ അവർക്ക് അറിവ് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും അവർക്ക് അറിയാത്തൊരു കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സാധാരണയായി കുട്ടികൾ ചെയ്യാറ് രക്ഷിതാക്കളോടോ അധ്യാപകരോടോ ചോദിക്കലാണ്. എന്നാൽ അതിന് പകരം ഇവർ സ്വയം പഠിക്കാൻ ശ്രമിക്കുന്നു. ഗൂഗിൾ പോലെയുള്ള, ചാറ്റ് ജി പി ടി പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള ഈ കാലത്ത് എത്രയും പെട്ടെന്ന് അവരുടെ വിരൽ തുമ്പിൽ തന്നെ അവർക്ക് ഈ വിവരങ്ങൾ നേടാനുള്ള ഒരു സംവിധാനമുണ്ട് എന്നവർ മനസ്സിലാക്കി അങ്ങനെ സ്വയം ജ്ഞാനമാർജിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ആൽഫ ജനറേഷൻ എന്ന് പറയുന്ന കുട്ടികൾ. അതുപോലെ തന്നെ അവരെപ്പോഴും ഹൈപ്പർ പേഴ്സണലൈസ്ഡ് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്ക് ആവശ്യമായ വിവരങ്ങൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് കിട്ടുന്ന ഒരു കാലത്ത് ജീവിക്കുന്ന കുട്ടികളാണ്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ജനറൽ ആയിരുന്നു, പൊതുവായ വിജ്ഞാനമായിരുന്നു കിട്ടിയിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഈ പ്രത്യേകിച്ച് chat G P T, DeepSeek പോലെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടൂളുകളുള്ള കാലത്ത് നമുക്ക് ആവശ്യമായ മൈന്യൂട്ട് ഡീറ്റെയിൽസ് പോലും കസ്റ്റമൈസ്ഡ് ആയി കിട്ടുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. ആ കാലത്ത് ജീവിക്കുന്ന കുട്ടികളാണ് ഈ ആൽഫ ജനറേഷൻ കുട്ടികൾ. അതുകൊണ്ട് തന്നെ അവരുടെ സ്വഭാവത്തിൽ ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് കാണാനും സാധിക്കും. ഇനി അവർ എപ്പോഴും they prefer voice, video and image over text എന്നാണ്. നമ്മുടെ കാലത്തെ കുട്ടികൾ ടെക്സ്റ്റ് മെസ്സേജിലൂടെയാണ് കാര്യങ്ങൾ കൈമാറിയിരുന്നതെങ്കിൽ പുതിയ കാലത്തെ കുട്ടികൾ ടെക്സ്റ്റ് മെസ്സേജിൽ നിന്ന് മാറി വീഡിയോസും വോയിസ് മെസ്സേജുകളും ഇമേജുകളുമായിട്ടാണ്. അപ്പൊ നിങ്ങൾ അവരുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ ശ്രദ്ധിച്ചാൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അവര് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നത് വളരെ ചുരുക്കമായിരിക്കും. ഇനി അയക്കുന്നുണ്ടെങ്കിൽ തന്നെ വളരെ ഷോർട്ടായിട്ട് ഷോർട്ട് ഫോമുകളാണ് അവർ യൂസ് ചെയ്യുന്നത്. അതിന് പകരം അവർ വോയിസ് മെസ്സേജുകൾ അയക്കുന്നു, അതുപോലെ തന്നെ വീഡിയോസ് അയക്കുന്നു, ഇമേജസ് അയക്കുന്നു. അങ്ങനെയാണ് ഈ ആൽഫ ജനറേഷൻ കുട്ടികൾ സന്ദേശങ്ങൾ കൈമാറുന്നത്. ഇനി ഇവരെപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ആളുകളാണ്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും അവരുടെ ട്രെൻഡിങ് സബ്ജക്റ്റുകൾ. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയ വീഡിയോസ് ആയിരിക്കും അവരുടെ അവരുടെ ആ സമയത്തെ ട്രെൻഡ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ആളുകളായിരിക്കും അവരുടെ റോൾ മോഡൽസ്. ഇങ്ങനെ ആൽഫ ജനറേഷന് ചില പ്രത്യേകതകളുണ്ട്. ഏറ്റവും അവസാനം ഈ ആൽഫ ജനറേഷൻ എന്ന് പറയുന്നത് ഒരു ക്വിക്ക് ഫിക്സ് സൊസൈറ്റിയാണ്. അതായത് അവർക്ക് എപ്പോഴും ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ ആണ് ആവശ്യം. എന്തെങ്കിലും വേണമെന്ന് തോന്നിയാൽ അത് അപ്പം തന്നെ അവർക്ക് കിട്ടിയിരിക്കണം. കിട്ടിയില്ലെങ്കിൽ അവരുടെ സ്വഭാവം മാറും. നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളെ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. പഴയ പോലെയൊന്നുമല്ല. എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞിട്ട് രക്ഷിതാക്കൾ അത് കൊടുത്തില്ലെങ്കിൽ പഴയ കാലത്തെ കുട്ടികളാണെങ്കിൽ ഓക്കെ ശരിയെന്ന് പറഞ്ഞിരിക്കും. എന്നാൽ ഇന്നത്തെ കാലത്തെ കുട്ടികൾ അങ്ങനെയല്ല. അവർ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അത് പല രീതിയിലാവും. ഈ ഇമോഷണൽ ഇന്റലിജൻസ് കുറവുള്ള കുട്ടികളാണെങ്കിൽ അവരൊരു പക്ഷേ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ വീട്ടിലുള്ള പാത്രങ്ങൾ എറിഞ്ഞുടക്കുന്നു, വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ പ്രത്യേകതകളുള്ള ഒരു വിഭാഗമാണ് ഈ ആൽഫ ജനറേഷൻ എന്ന് മനസ്സിലാക്കി രക്ഷിതാക്കളും അധ്യാപകരും അതിനനുസരിച്ച് നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ അവരുടെ സൈക്കോളജി മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ ഈ നമ്മൾ കേൾക്കുന്ന ദുരന്ത വാർത്തകളൊക്കെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ഇല്ല എങ്കിൽ നമ്മൾ പരമ്പരാഗതമായ രീതിയിൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പേ തയ്യാറാക്കിയ, പതിറ്റാണ്ടുകൾക്ക് മുമ്പേ തയ്യാറാക്കിയ പാഠ്യപദ്ധതി ഉപയോഗിച്ച് നമ്മൾ ഈ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ ഇന്ന് കേൾക്കുന്ന ദുരന്ത വാർത്തകൾ പോലെ നിരന്തരമായ വാർത്തകൾ നമ്മൾക്ക് കേൾക്കേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, നമ്മളുടെ മക്കളെ അവരുടെ മനഃശാസ്ത്രം മനസ്സിലാക്കി ട്രീറ്റ് ചെയ്യാൻ, പരിഗണിക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. അതിനുള്ള പഠനങ്ങൾക്ക് ഇത്തരം സംഭവ വികാസങ്ങൾ കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.